ഹായ്. അപ്പോൾ വീണ്ടും ഒരു യാത്ര തുടങ്ങുകയാണ്. യാത്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ലോങ് യാത്രയാണ്. വീണ്ടും പ്രവാസ ജീവിതത്തിലേക്ക് പോവുകയാണ്. എന്തായാലും 3-4 മാസമായി നാട്ടിൽ, 4 മാസത്തിൽ കൂടുതലായെന്ന് തോന്നുന്നു. ഇനി നമ്മളെ വീഡിയോസും കാര്യങ്ങളും എല്ലാം ഇനി ഗൾഫിൽ നിന്നായിരിക്കും. ഗൾഫിലുള്ള എല്ലാ കാഴ്ചകളും ഗൾഫിലുള്ള പ്രവാസ ജീവിതങ്ങളും എല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ഇടാൻ ശ്രമിക്കാം. അന്നേരം ഇന്ന് പോക്കാന്ന്. ഇതിൽ വീഡിയോ കാണുന്ന തന്നെ നമ്മളെ കുറേ ഫാമിലി, കുറേ ആൾക്കാരുണ്ടാവും. ഒന്നും സമയം കിട്ടിയിട്ടില്ല ആരോട് പറയാനും ഇതാക്കാനൊന്നും, പെട്ടെന്നായിരുന്നു. എന്തായാലും എല്ലാവരോടും <laughs> പോവേന്ന്, ഞാൻ അടുത്ത പ്രാവശ്യം വന്നിട്ട് കാണാമെന്ന് പറയുന്നത്. അന്നേരം പോകുമ്പോൾ ഒന്ന് എല്ലാവരും പോയി കാണണം, ബിജുവിനെ കാണണം, എല്ലാവരെയും ഒന്ന് കണ്ട് യാത്രയെല്ലാം പറഞ്ഞ് പോവുകയാണ്. അന്നേരം മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അക്ഷയിനൊന്ന് കണ്ടിട്ട്, അക്ഷയ് ഉണ്ട് വരുന്നുണ്ട് അക്ഷയ്. അപ്പോൾ ഹബീബി
എല്ലാം പറഞ്ഞൂടാ. പിന്നെ
എന്താ പറയുക, എപ്പോൾ സന്തോഷത്തിലാണ് വീഡിയോ എടുക്കല്.
അതെ, പിന്നെ അല്ല, പെട്ടെന്ന് നിങ്ങൾ മിഞ്ഞാന്നാണ് പെട്ടെന്ന് പോണ പരിപാടി ആക്കിയത്.
ആ ഞാൻ എൻ്റെ യാത്ര പോലെ തന്നെ ആയിപ്പോയി ഈ ഗൾഫിൽ പോക്ക്, പെട്ടെന്ന് പെട്ടെന്ന്.
ഇവരെല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ്. 2-3 ദിവസം ഒരു ടൈം കിട്ടിയിട്ടുണ്ടെങ്കിലേ നമ്മളെ ഒന്ന് രണ്ട് ട്രിപ്പും പ്ലാൻ ചെയ്ത്
പിന്നെ എന്താണ് പെട്ടെന്ന് പോയാൽ നല്ലത്. ഈ ഇത് പെട്ടെന്നല്ലെങ്കിലേ കുറേ ദിവസത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ പക്ഷെ അടുത്തല്ല അടുത്ത് വന്നല്ല അടുത്ത് വന്നല്ല എന്ന് വിചാരിക്കും, മൈൻഡ് ഇങ്ങനെ ചിന്തിച്ചു കൊടുക്കും.
നമ്മൾ മൈൻഡ് ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും അല്ലേ പോകാനൊരു.
അതുകൊണ്ട് പിന്നെ
ഇപ്രാവശ്യം കുറേ ആയില്ലേ നാട്ടിൽ നിൽക്കും ആയി.
4-5 മാസമായി. 4-5 മാസത്തിൽ എന്തായാലും എന്താ പറയുക, പ്രവാസികൾ അങ്ങനെയല്ലേ.
അതെ, വരുക പോവാ വരുക പോവാ. വളരെ പെട്ടെന്ന് പോയിട്ട് തിരിച്ചു വരാൻ പറ്റട്ടെ.
എന്തായാലും എന്തായാലും തീർച്ചയായിട്ടും വളരെ പെട്ടെന്ന് പോയിട്ട് മാത്രമല്ല, കുറേ പൈസ ആക്കിയിട്ട്
അല്ല, കുറേ പൈസ
എന്നാലേ ബാക്കിയുള്ളതെല്ലാം നടക്കും.
നടക്കൂലോ, ഇല്ലെങ്കിൽ ആദ്യം ഇതുപോലെ പോകേണ്ടി വരും വന്ന പോലെ.
മണി
അതെ, അതങ്ങനെ.
അല്ലേ,
പിന്നെ നോക്ക്, അവിടെ പോയിട്ട് എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് കയറി വരാം, നമുക്ക് അവിടെ നിന്ന് വീഡിയോ എല്ലാം എടുക്കാം.
അതല്ലേ, ആടുന്നതൊക്കെ സെറ്റാക്കാം. അന്നേരം ഓക്കെ, ബൈ ബൈ. ഓക്കെ, കാണാം, വിളിക്കാം.
പിന്നെ ഓക്കെ ഓക്കെ.
കുറച്ച്
അപ്പോഴത്തേം പോലെയല്ല, ഇപ്രാവശ്യം കുറച്ചും കൂടി അടുത്തോണ്ടില്ലേ, കുറച്ചും കൂടി വിഷമം.
എന്താ പറയുക, അതെ അതെ അതെ, എന്തായാലും നന്നായി കുറേ ട്രിപ്പ് പോകാത്തത്. ട്രിപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണ്.
അതെ.
ഇനി ബിജുവിനെ ഒന്ന് കാണണം, അങ്ങോട്ട് പോവാം.
ആ, നിതീഷുണ്ട്, നിതീഷ് വിളിച്ച്.
ഇവനെ വന്നിട്ടുണ്ടാ? നിതീഷ് ആടിയുണ്ട്, നിതീഷും കാണാം. ഏതായാലും ലേറ്റായി, ഏതായാലും പ്രവാസി ഇതാണ്, ഗൾഫിൽ പോകുമ്പോൾ എന്തായാലും കുറച്ച് ലേറ്റ് ആവും.
അതെ,
അവിടെ എന്തോ സൗണ്ട് എടുക്കുന്നുണ്ട്.
ആ ടാങ്ക് വരുന്നുണ്ട്.
ഓക്കെ, അച്ഛനോട്
അച്ഛാ
ഓക്കെ വരുന്ന്, പോയേന്ന് കാണാം.
എനിക്ക് എല്ലാവരും പോയി, അമ്മേനെ പോയി. അമ്മ ചോദിച്ചിനി ചേച്ചി വരുന്നല്ലേ പോകുന്നല്ലേ, പറയാ.
ചോദിച്ചില്ലേ, അവനോട് അന്വേഷണം പറഞ്ഞേ. ഞാൻ ഇപ്പം പോയേന്ന്, പോന്ന വയ്ക്കാ. ഓക്കെ, എന്നല്ല കാണാം, ടൈമായി.
എന്നാ പിന്നെ ലേറ്റ് ആക്കണ്ട, പോ.
ഓക്കെ, വിളിക്കാം, ബൈ ബൈ.
ആ, ഒരുപാട് ഓടേണ്ടി റോഡിൽ.
നമ്മളെ നിതീഷിൻ്റെ അടുത്തെത്തി.
ഹായ്,
നിതീഷ് ബായ്.
ഞാൻ ഇപ്പം വന്നതാണ്. അപ്പൊ നിങ്ങൾ പോക്കായിന്ന് പറഞ്ഞിട്ട്,
അതെയാ, എന്തായാലും വന്നതിൽ കണ്ടാൽ കാണാൻ പറ്റിയല്ല,
അല്ല അക്ഷയ് പറഞ്ഞു നിങ്ങൾ പോക്കായി.
പോയെന്ന്. എന്താ ചെയ്യാ, വിഷമമുണ്ട്.
എന്നാ ചെയ്യണ്ടേ, നിങ്ങൾ പോണ്ടെന്നാണ് നമ്മളെ അഭിപ്രായം. പക്ഷേങ്കില് നിങ്ങൾക്ക് പോയല്ലേ പറ്റൂ.
എന്തായാലും പോയിട്ട് വരാം, കാണാം.
എന്നാ പിന്നെ കാണാം പെട്ടെന്ന്.
ഓക്കെ. പെട്ടെന്ന് തിരിച്ചു വരാന് പൈസ കുറെ പൈസ ഉണ്ടാക്കിയിട്ട് ഞാൻ ഒട്ടകത്തിനായിട്ട് പോയിട്ട് കറക്കാനാരോ പറ്റുമോ നോക്കട്ടെ, എന്നാലേ ഇപ്പൊ നടക്കും.
ആ പൈസ ഉണ്ടാക്കിയിട്ട് ഇടക്ക് നമ്മള് അങ്ങേക്ക് വരാം, കാണാൻ വരാം, ഒട്ടകത്തിലെ കറക്കുന്നേ.
ആ നല്ല ഇതുണ്ടെങ്കിൽ നമുക്ക് വരാം, സെറ്റാക്കാം.
ആ
അന്നേരം കാണാം. ഓക്കെ.
എന്നാ പിന്നെ ഓക്കെ.
അപ്പോൾ അങ്ങനെ വീണ്ടും യാത്ര പറയാൻ വേണ്ടി പോകുന്നു.
വീണ്ടും പോയിന്ന് പ്രവാസ ലോകത്തെ. അതെ, എന്താണ് എന്തായാലും തീർച്ചയായിട്ടും ഞാൻ
പോയിട്ട് വന്നാൽ അപ്പോൾ ഇപ്രാവശ്യം വന്നിട്ട് പറഞ്ഞാൽ കഴിഞ്ഞ പ്രാവശ്യം വന്നാൽ ഫുൾ ടൈം നമ്മളൊപ്പം തന്നെ.
കഴിഞ്ഞ പ്രാവശ്യം ഒപ്പരം ഉണ്ടാവലുണ്ട്.
ഇപ്രാവശ്യം എന്ന് പറഞ്ഞാൽ അന്ന് വന്നേരം തുടങ്ങിയിട്ട് ഫുൾ ഓട്ടാണ്. പിന്നെ വീഡിയോ ചാനലിൽ വീഡിയോ ഇടുന്നതുകൊണ്ട് അതിൻ്റെ ഫുള്ളായിട്ട് ആ തിരക്കും പരിപാടിയും കുറച്ച് പണിയെടുക്കാൻ തുടങ്ങി.
ഉള്ള ഓട്ടം. അതെ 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 അതെ
അല്ലെങ്കിൽ എപ്പോൾ ഞാൻ പറയും വീഡിയോ ഇടും വീഡിയോ ഇടും.
അതെ. ഈ പ്രാവശ്യം കുറച്ച് പണിയെടുക്കാൻ തുടങ്ങി.
ഇവ നമ്മൾ ആദ്യമേ യാത്ര പോകുന്ന സമയത്ത് കുറച്ച് മടിയാണ് റഷീദ്.
അതെ, മടിയായിരുന്നു. കുറെ എടുത്തു വെക്കൂ, എടുത്തു വെച്ചത് കുറേ ഉണ്ട്.
എടുത്ത് കുറേ വീഡിയോ എടുത്തു വെച്ച് തന്നെയുണ്ട്.
ഏകദേശം
പക്ഷേ അതെല്ലാം ഓരോ പ്രാവശ്യം പറയല്ല ഞാൻ എപ്പോൾ ഇടാൻ വേണ്ടി. പക്ഷേ ഒന്ന് അങ്ങനെ മനസ്സിലായി. ഇപ്രാവശ്യം പക്ഷേ വന്നിട്ട് ഫുള്ളായിട്ട് 2-3 മാസമായിട്ട് നല്ലോണം യാത്രകളും യാത്ര കൊണ്ട് നമുക്കും കിട്ടിയിട്ടില്ല, ആർക്കും കിട്ടിയിട്ടില്ല.
കുറച്ച് വീഡിയോ ഇട്ടുണ്ട്. യാത്ര.
ഇപ്പോൾ ലാസ്റ്റ് നമ്മളിവൻ കുറച്ചൊന്ന് ഫ്രീ ആയ സമയത്തേക്ക് നമ്മളെല്ലാവരും ഒന്ന് യാത്ര പോയി.
അതെ അതെ, യാത്ര പോയി.
അപ്പോൾ ഈ 2 ദിവസം 3 ദിവസം മുന്നിലാണ് ഇവൻ തിരിച്ചു പോകാൻ വേണ്ടി പ്ലാൻ ഇട്ടിന്. പിന്നെ നമ്മൾ തിരിച്ച് വന്നിട്ട് പോകാം എന്നുള്ളൊരു ഇത് വന്നിട്ട് കാത്തു നിന്നു. അപ്പോൾ ഇന്ന് തിരിച്ചു പോകുമെന്ന് വീട്ടിൽ പോയി യാത്രയെല്ലാം പറഞ്ഞു.
പോയേനെ വീട്ടിൽ പോയി യാത്ര പറഞ്ഞു. വീഡിയോ എടുക്കാൻ മറന്നുപോയി. ഇവനോട് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ മറന്നു. എന്നിട്ട് കുറച്ചപ്പുറം എത്തിയിട്ട് എടാ ചോദിച്ചാ നീ അടുത്ത വീടെന്ന് വെച്ചാൽ അത് നമ്മളാ സമയത്തുള്ള ഫീലിങ്ങിലില്ലേ, എന്തെല്ലോ മറന്നു പോകുന്നതാണ് സത്യം.
സാറല്ലേ ഞാൻ എടുത്ത വീഡിയോ ഒന്ന് കുറച്ച് അയച്ചുതരാം. അതെ, നമ്മൾ എന്തെല്ലാം ഇതായാലും നമുക്ക് ഈ യാത്ര നമ്മൾ ഒരാഴ്ചത്തേക്ക് 4 ദിവസം നമ്മൾ യാത്ര ചെയ്ത് പോകുമ്പോൾ റഷീദ് കരിഞ്ഞെന്നാ പറയുന്നട്ടെ നമ്മളന്ന് പോകുമ്പോൾ.
അതെ അതെ
അതുപോലെ ഒരു 2 ദിവസത്തേക്കായാലും പോകുമ്പോയാലും നമുക്ക് ഭയങ്കര വിഷമമായിരിക്കും.
അതെ അതെ. പോകുമ്പോ വിഷമായിരിക്കും.
ഒരു ദിവസം നമ്മൾ കൂടെ നിന്ന ഒരാൾ പോയി തിരിച്ച് പോകുമ്പോൾ തന്നെ ഒരു വിഷമം. ഇപ്പോൾ കുറേ നാളായിട്ട് വന്നിട്ട് തിരിച്ചു പോകുമ്പോൾ, പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം കുറേ നാൾ ഒരു ഒപ്പരേ ഉണ്ടായിട്ട് പോകുമ്പോൾ പെട്ടെന്ന് നല്ല വിഷമമായിരുന്നു.
അതെ അതെ അതെ, വിഷമായിരുന്നു.
ഇപ്രാവശ്യം പക്ഷേ കുറേ യാത്രകളും ഇതെല്ലാം പിന്നെ നമ്മൾ യാത്ര ചെയ്ത് വന്ന് ആ സ്ഥലമെല്ലാം പോയി കണ്ടു. നമുക്ക് ആദ്യം അത് കാണാത്ത കൊണ്ട് ആ സ്ഥലമൊക്കെ അറിയാത്ത കൊണ്ട് ഭയങ്കര ഒരു ഫീലിംഗ് ആയിരുന്നു നമുക്ക് ഇവരെല്ലാം പറയുന്ന കേട്ടെ.
അതെ അതെ.
ഇപ്പോൾ അവിടെ പോയി വന്ന് നോക്കുമ്പോൾ അവിടത്തേക്കാണല്ലോ
ഏതായാലും ഇവരൊരാഴ്ച പോയി നിന്ന് വന്ന് നോക്കുമ്പോൾ ഭയങ്കര സന്തോഷം. കാരണം ഒരാഴ്ച കൊണ്ട് ഒന്നും നമുക്ക് കാണാൻ പറ്റില്ല.
ഒന്നും കാണാൻ പറ്റില്ല.
പക്ഷെ എങ്കിലും പോയി വരിക എന്നുള്ളത് ആ ഒരു പ്ലേസ് തീർച്ചയായിട്ടും നമ്മൾ ഖത്തറിലേക്ക് സെറ്റാകുന്നുണ്ട്.
നമ്മൾ ഖത്തറിലേക്ക് റഷീദിൻ്റെ അടുത്തേക്ക് വരും. സെറ്റാക്കി
എവിടെയാണ് നമുക്കൊന്നും ഇതിപ്പോ ഈ യാത്ര തന്നെ പെട്ടെന്ന് വന്ന് പെട്ടെന്ന് കിട്ടിയ യാത്രയാണ്.
പറയാൻ കഴിയില്ല. അതെ, അപ്പോൾ അങ്ങനെയുള്ളത്.
അന്നേരം
അപ്പോൾ യാത്ര പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഇവൻ മംഗലാപുരത്ത് പോയിട്ട് ആടുന്ന ട്രെയിനിന് പിന്നെ മുംബൈയിലേക്ക് പോയിട്ട് ആടുന്ന് ആണ് പോകുന്നത്.
ആടുന്നാ പോകുന്നത്
അപ്പോൾ നമ്മളെല്ലാവരും കൂടി ചങ്ങന്മാർ എല്ലാവരും കൂടി ഇവനെ എയർപോർട്ടിൽ പോകുന്നില്ല പ്ലാൻ ആദ്യം ഉണ്ടായിരുന്നു.
എന്തായാലും.
പക്ഷേ പെട്ടെന്ന് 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 ആക്കിയിട്ട് നോക്കുമ്പോഴേക്ക്
അതെ, ഇത് ഞാൻ എൻ്റെ യാത്രയും പെട്ടെന്ന് തന്നെ സെറ്റാക്കിയത്.
ഇതിപ്പോൾ വീട്ടിൽ വന്നിവൻ എല്ലാവരോടും യാത്രയെല്ലാം പറഞ്ഞ് പക്ഷേ വീഡിയോ എടുക്കാൻ മറന്നുപോയി.
വീഡിയോ എടുക്കാറുണ്ട്,
വീഡിയോ എത്തുമ്പോൾ നമ്മൾ യാത്ര പറയുന്ന സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ യാത്ര പറഞ്ഞിട്ട് പോവും.
വീഡിയോ എടുക്കുന്നത്. എന്തായാലും എന്തായാലും അടുത്ത പ്രാവശ്യം തീർച്ചയായിട്ടും വേഗം വരാൻ പറ്റും.
എനിക്ക് നമ്മളെ എനിക്ക് ഇപ്പൊ നാട്ടിൽ ഉണ്ടാകുന്ന സമയത്ത് പറഞ്ഞാൽ നമുക്ക് ഭയങ്കര ഒരു ഇതാണ്. വെച്ചാൽ നമുക്കറിയാലോ എല്ലാവർക്കും നമ്മളെ അടുത്ത സുഹൃത്ത് കൂടി ഉണ്ടാകുമ്പോൾ ഒരു ധൈര്യം കാര്യങ്ങളധികമാണ്.
അതെ അതെ അതെ. നമ്മള്
പക്ഷെ നമുക്ക് പെട്ടെന്ന് ആ മിസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഇത് ആ ഒരു
അതങ്ങനെ നമ്മളിപ്പോ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോ നമ്മൾ കൂടുതൽ ക്രിക്കറ്റ് കളിക്കുന്ന ടീമുകളുണ്ടല്ലോ. അന്നേരം നമ്മളവിടെ ക്രിക്കറ്റ് കളിക്കുന്ന ഒരാൾ കൊഴിഞ്ഞു പോകുമ്പില്ലേ, അവർക്ക് ഭയങ്കര വിഷമം.
അത് പിന്നെ അല്ല, അത് നമ്മളെ ജീവിതത്തിൽ നിനക്ക് ഓർമ്മിച്ചൂടെ? നീ ഇവനെ യാത്ര അയക്കുന്ന ദിവസം, നമ്മളിവൻ ആദ്യമായിട്ട് ദുബായി പോകുന്ന ദിവസം യാത്ര അയക്കുന്ന ദിവസം ഇവൻ ക്രിക്കറ്റ് കളിക്കാൻ വന്നത്.
അതെ അതെ അതെ. കളിക്കാൻ വന്നത്
അന്ന് ഇവൻ ഭയങ്കര സംഭവം, ആരും വിശ്വസിക്കോ അറിയില്ല, ഞാൻ പറഞ്ഞാലും വിശ്വസിക്കും.
വിശ്വസിക്കാതെ എന്ന് 5 വിക്കറ്റ് കണ്ടി 5 വിക്കറ്റ്.
അങ്ങനെ അത് അങ്ങനെ ഒരു സംഭവം നടന്ന വിശ്വസിക്കല്ല. 5 വിക്കറ്റാടാ, ഒരു ഓവറിൽ 5 വിക്കറ്റ്. അതിൽ ഞാനില്ല കേട്ടാ, ഞാൻ ഓൾറെഡി ഔട്ടായി പോയിരുന്നു.
നീ ഇല്ല, നീ ഇല്ല. എതിർ ടീമാ ഉണ്ടാവല്, എതിരാ ഉണ്ടാവാ, എതിർ ടീമാ ഉണ്ടാവാ.
അപ്പോൾ ഞാൻ നമ്മളിപ്പോൾ എതിർ ടീമാണ് ഉണ്ടാവുക. അപ്പോൾ അന്ന് ആ ഒരു ഓർമ്മയില്ലേ, ആ 5 വിക്കറ്റ് എടുത്തിട്ട് വളരെ ഹാപ്പിയിൽ ഇവൻ തിരിച്ചങ്ങ് പോയി.
ഓ അതെ അതെ.
അതുപോലെ ഇപ്പോൾ ഓരോ പ്രാവശ്യം വരുമ്പോൾ നമ്മളിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഈ പ്രാവശ്യം പോകുമ്പോൾ യാത്ര അയക്കുമ്പോൾ എൻ്റെ വിഷമമുണ്ട്. പക്ഷേ പിന്നെ രാത്രി രാത്രി രാത്രി
പിന്നെ ആവശ്യമുണ്ട്. ഒരു പ്രാവശ്യം സർപ്രൈസ് ആയിട്ട് വീട്ടിൽ കയറി പോയിട്ട് രാത്രി ഇവരല്ലോ ഇങ്ങനെ ഷോക്കിൽ. ഞാൻ തന്നെ വിചാരിച്ചു അന്നേരം വീഡിയോ എടുക്കണായിരുന്നു വിചാരിച്ചു.
അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കാത്തിരിക്കും, എന്താ പറയുക, ഉറപ്പായിട്ട് ഇപ്രാവശ്യം സർപ്രൈസിനുള്ള പരിപാടിയാണ്.
കാത്തിരിക്കും ഇൻഷാല്ലാ.
പക്ഷെ ഞാൻ എന്തായാലും അറിയോ എന്തെങ്ങനെ ആയിട്ട് ഇവൻ പറഞ്ഞു പോകും, അതുപോലെ അങ്ങനെയാണുള്ളത്.
നീ എന്തായാലും അറിയും.
അപ്പോൾ അങ്ങനെ പോവാം.
എന്തായാലും പോയിട്ട് വരാം അല്ലേ?
പിന്നെ നമ്മളിപ്പോൾ യാത്ര പോയതും റഷീദ് ഇപ്പം നമ്മൾ അവിടെ അവർ വിളിച്ചപ്പോൾ തന്നെ ഞാനിങ്ങനെ പറഞ്ഞു, റഷീദിനോട് പറഞ്ഞ കാര്യം ഇങ്ങനെ യാത്ര വന്നിട്ടുണ്ട്.
അതെ അതെ
റഷീദ് പറഞ്ഞു നല്ല ഇത് കറക്റ്റ് ഇതാണ്, നീ പോകണം എന്നിട്ട് അങ്ങനെ നമ്മളിപ്പോൾ യാത്ര പോയത്.
അതെ. ഈ യാത്രയിൽ പിന്നെ കുറേ ആളെ നമ്മൾ കൂട്ടാൻ പറ്റിയില്ല.
അപ്പോൾ
ഇപ്പൊ അനു പിന്നെ കുറെ ആൾക്കാർ.
അതെ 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 കുറേ ആൾക്കാരാണ്.
നമുക്ക് അടുത്ത യാത്രയിൽ എല്ലാം സെറ്റാക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് ഒരാളൊരാളായിട്ടും കിട്ടാം. പിന്നെ അവർ ട്രാവൽസിൻ്റെ സ്പോൺസർ അങ്ങനെ എല്ലാം ഇതായിരുന്നു.
ഒരാളായിട്ട് കൂട്ടാം. അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമുക്കങ്ങനെ പോകുമ്പോൾ അങ്ങനെ എല്ലാവരും ഇതാക്കാൻ പറ്റില്ല, ഇനി നമുക്ക് പോവാം. അപ്പോൾ എന്തായാലും റഷീദ് പോയിട്ട് പോയി.
തീർച്ചയായും പോയിട്ട് വരാം.
നമുക്ക് ഈ രണ്ട് കുടുംബം, ഇപ്പോൾ ഈ കുടുംബം രണ്ട് കുടുംബമുണ്ട്, നമ്മളെ കുടുംബത്തിലെ ആൾക്കാരനെ ഉണ്ടാവും ഇതിൻ്റെ അകത്ത്.
തീർച്ചയായും. അതെ അതെ അതെ.
അപ്പോൾ എല്ലാ റഷീദിൻ്റെ അകത്താണ് ഇപ്പം വീഡിയോ ഒരു ട്രാവലിൻ്റെ ദുബൈയിലുള്ള കാര്യങ്ങളും ഇതിൻ്റെ അകത്ത് തന്നെ ചെയ്യും.
എല്ലാവരും കുറെ ആൾ ചോദിക്കലുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വീഡിയോ കാണാത്ത, ബിജുവിന്റെ വീഡിയോ കാണാത്ത, ഞാൻ എൻ്റെ യാത്രയിലായിരുന്നു.
അതെ.
ഇവന്റെ കൂടെ കുറെ ഈ മാസം ഈ പ്രാവശ്യം ഉണ്ടായിട്ടേ ഇല്ല കൂടുതലും.
പിന്നെ ഇല്ലേ, ഇവനടുത്ത് ഞാൻ പറയുമ്പോൾ വീട്ടിൽ വന്നാൽ വീഡിയോ എടുക്കൂല, എല്ലാവരും വീട്ടിൽ വന്ന് വീഡിയോ എടുക്കും. പിന്നെ ഞാൻ ഇവൻ്റെ അടുത്ത് ചാനലിൽ പറയലുണ്ട്, എല്ലാവരും ശ്രദ്ധിച്ചെന്ന് അറിയില്ല. ഞാൻ പണ്ടേ ഇവൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മൾ ആദ്യം ഇവൻ്റെ ചാനലിനൊന്ന് നമ്മളെ ചാനലിൽ ഇത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഫസ്റ്റ് യാത്ര ആ സമയത്ത് നമ്മൾ ഇതായതാണ്.
അതെ അതെ
പക്ഷേ റഷീദ് അപ്പം പറയും അതിനുള്ള സമയമാകുമ്പോൾ ഞാൻ പറയാം, സമയം ഞാൻ പറയാം.
ആ അതെ അതെ. അല്ല സമയമാകുന്ന മാത്രല്ല, ഞാൻ ഒന്നാമത് ഇവൻ പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ കണ്ടിന്യൂ ചെയ്യല്ലേ ഞാൻ എൻ്റെ അതുകൊണ്ട്
ഇപ്പം പറയും ഞാൻ കണ്ടിന്യൂ ചെയ്യില്ല, പിന്നെ കുറച്ച് ദിവസം ഇട്ട് നിർത്തും. അതുകൊണ്ട് എല്ലാവരും വിചാരിക്കും ചിലപ്പോൾ നമ്മളത് കാണാനായിട്ട്. പക്ഷെ നമ്മൾ മുമ്പേ നമ്മൾ എൻ്റെ ചാനൽ തുടങ്ങിയ സമയത്ത് പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ പറഞ്ഞ ഇപ്പം നമ്മൾ ചാനലിൽ നമ്മൾ ഇന്ന് ഇപ്പോൾ ലാസ്റ്റ് പോകുമ്പോൾ ഇപ്പം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടാം തയ്യാറാന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ പറയുന്നത് എല്ലാവരും ഇപ്പോൾ സപ്പോർട്ട് ചെയ്തിട്ട് നമുക്ക് അല്ലേ എപ്പോൾ ഇനി അടി മിസ്സാവില്ല, കാണാം
അതെ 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 പറഞ്ഞ അതെ അതെ. ഇനി മിസ്സാവില്ല. ഞാൻ എന്നെ കൊണ്ട് പരമാവധി പറ്റുന്ന വീഡിയോകളിലിടാ. ഗൾഫി ജീവിതങ്ങളെല്ലാം കാണാം.
കാണിക്കാം. ആ അപ്പം മടിയൊന്നും ഉണ്ടാവില്ല, ഇനി കറക്റ്റായിട്ട് ഇടും.
അതെ
കുറേ കഴിഞ്ഞ പ്രാവശ്യം എടുത്ത് വെച്ച കുറേ ഗൾഫിലെ വീഡിയോ ഉണ്ടോ എന്ന് എടുക്കാം പറ്റുമെങ്കിൽ ആ കൊറോണ സമയത്തല്ല അതെല്ലാം ഒന്ന് ഒരു 10-25 വീഡിയോ ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നല്ലേ.
ഉണ്ട് ഉണ്ട്. ആ കൊറോണ സമയത്തുള്ളുണ്ട്. നാട്ടിൽ നിന്ന് എടുത്ത കുറെ വീഡിയോസ് പിന്നെ പിന്നെ ഡിലീറ്റ് ആക്കിയത് മെമ്മറിന്ന്
അതെ മെമ്മറിയില്ല. അങ്ങനെയാണ് പരിപാടി. അപ്പോൾ
ചോദിച്ചത്. അന്നേരം ഓക്കെ, നമ്മൾ കൂടുതൽ സംസാരിച്ച് ഇതാകണം.
നമ്മൾ പറഞ്ഞാൽ കുറച്ച് നമുക്ക് അറിഞ്ഞോട് വിട്ടേ പോയിട്ടാ.
എന്തായാലും ആ അതെ, അടുത്ത ആഴ്ച തന്നെ ഖത്തറിലേക്ക് നമുക്ക് സെറ്റാക്കാം, അങ്ങനെ പറയാം.
അപ്പോൾ അതിനൊന്നുമില്ല, പോയിട്ടു
അതല്ല ഓക്കെ, അന്നേരം നമുക്ക് ബാക്കി അങ്ങോട്ടുള്ള വീഡിയോസ് കാണാം.
ഓക്കെ കാണാം.
ഓക്കെ.
അപ്പോൾ ബിജുവിനോട് യാത്ര പറഞ്ഞു. ഞാനിപ്പോൾ നേരെ കാസർഗോഡേക്ക് പോയെന്ന്. നമ്മളെ ഒപ്പര യാത്രയിൽ വന്ന അമീറിൻ്റെ അടുത്തേക്ക് പോയെന്ന്. അന്നേരം അമീറിനെയും കൂട്ടിയിട്ട് മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ പോകണം. അവിടെ നിന്നാണ് എനിക്ക് ട്രെയിന്. എനിക്ക് 4:15-നാണ്, അല്ല മൊബൈൽ തിരിഞ്ഞു പോയി. എനിക്ക് 4:15-നാണ് മംഗലാപുരത്ത് നിന്ന് ട്രെയിന്. അവിടുന്ന് നേരെ മുംബൈയിൽ പോകും. മുംബൈയിൽ നാളെ രാവിലെ എത്തും. നിങ്ങൾ പറയും ഗൾഫിൽ പോകുന്ന ആൾക്കാർ ഇങ്ങനെ പോകുന്ന ആദ്യമായിട്ടാണ് കാണുന്നതെല്ലാം പറയും. പക്ഷെങ്കിൽ എനിക്ക് ഇങ്ങനെയാന്ന് തോന്നിയാണ് ഇഷ്ടം കേട്ടോ. അതുകൊണ്ടാണ് അതിനൊരു വേറെ സുഖമുണ്ട്. അത് പോകായിട്ടാണ്, അത് പോയ ആൾക്കേ അറിയൂ. അന്നേരം മുംബൈയിൽ ഒരു ദിവസം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ഗൾഫിലേക്ക് പോവുക. അപ്പോൾ ഞാനെപ്പം കാസർഗോഡ് ഭാഗത്തേക്ക് യാത്ര പോകുമ്പോൾ ഇവിടെ കയറിയിട്ട് ഞാൻ സാധനങ്ങൾ വാങ്ങിക്കും. ഇവിടെ ഇവരെന്നെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ എല്ലാം. അന്നേരം നമുക്ക് ഗൾഫിലേക്ക് ഇപ്പം പോകുമ്പോൾ കുറച്ച് സാധനങ്ങൾ വേണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൾഫിലെ എയർപോർട്ടിൽ എന്നെ എടുക്കാൻ വരണ്ടെങ്കിൽ ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ച് പോകണം. ഇല്ലെങ്കിൽ എയർപോർട്ടിൽ എടുക്കാൻ വരില്ല. അന്നേരം ഇവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കട്ടെ. നേരെ കാസർഗോഡേക്കാണ് യാത്ര. അപ്പോൾ സാധനം കുറച്ച് വാങ്ങിച്ചു. എന്തായാലും കൂടുതൽ സാധനം വെക്കാൻ സ്ഥലം ഉണ്ടാവില്ല. ഞാൻ നേരെ കാസർഗോഡേക്ക് വിടാം. ഓക്കെ. അപ്പോൾ ഞാൻ ഉപ്പളയിലെത്തി. അങ്ങനെ ഓടിപ്പടിച്ച് ഉപ്പളയിലെത്തി. കേട്ടോ ടൈം ലേറ്റായി. ഉപ്പളയിൽ കാണിച്ചു കൊടുക്കണ, ഇനി മൂന്ത കാണിക്കണ. ഇതാ വീണ്ടും എത്തിപ്പെട്ടു നമ്മളെ അമീർ. വീണ്ടും കാണാൻ സാധിച്ചതിൽ സന്തോഷം.
അത്ര സന്തോഷം.
എന്തായാലും ഞാൻ പോന്നതിലിടക്ക് അന്നേരം നമ്മൾ ഉപ്പളയിലെത്തി, അമീറിന്റെ വീട്ടിലെത്തി. അമീറിന്റെ വീട്ടിൽ പോകാൻ സമയമില്ല. ഞാൻ അവനോട് പറഞ്ഞ് റോഡിനേക്ക് വരാൻ വേണ്ടിയിട്ട്. ഓ ഇപ്പൊ റോഡിന് വന്നു. അമീറിന് ചങ്ങായി ഉണ്ട്, കൂട്ടുകാരനുണ്ട് ബാഗിൽ, നിസാം അല്ലേ?
എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്, ഇതാ നിസാം. ആ,
ആ, അങ്ങനെ ഇപ്പൊ നമ്മൾ പോകുന്നത് മംഗലാപുരം എയർപോർട്ടിലേക്കല്ല, മംഗലാപുരം എയർപോർട്ടിലേക്കല്ല, മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക്.
റെയിൽവേ സ്റ്റേഷൻ
മംഗലാപുരം രണ്ട് റെയിൽവേ സ്റ്റേഷൻ ഉണ്ട്, ഒന്ന് സെൻട്രലും ഒന്ന് ജംഗ്ഷനും.
ജംഗ്ഷൻ.
നമുക്ക് ജംഗ്ഷനിലാണ് പോകേണ്ടത്.
അതെ, ഇല്ല, അവിടുന്ന് കുറച്ചേ ഉള്ളൂ.
ജംഗ്ഷൻ കുറെ ദൂരം ഉണ്ടാ? വല്ല മീനങ്ങാറ്റം കിട്ടിയാ നമ്മൾ ചൂണ്ട വാങ്ങിച്ചിട്ട്?
റഷീദ് വീണ്ടും പ്രവാസ ലോകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുന്നു.
യെസ്, അതെ അതെ അതെ.
പ്രവാസിയുടെ ജീവിതം ബേജാറാണ്. മുഖം കാണുമ്പോ അറിയുന്നല്ലേ ബേജാറുണ്ടെന്ന് പറഞ്ഞിട്ട്.
ബേജാറ് ഏത് പ്രവാസിക്കും പോകുമ്പോ ചെറിയൊരു ബേജാറുണ്ടാവും.
പിന്നെ
പിന്നില്ല, നമ്മൾ ചൂണ്ടയെല്ലാം വാങ്ങിച്ചിട്ട് വല്ല മീനും കിട്ടിയാ? വലിയ മീന്?
ചൂണ്ട മേടിച്ചിട്ട് മീൻ കിട്ടിയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എറ്റമ്മോ, ഞാൻ ചൂണ്ട മേടിച്ച് വന്നതിന് ശേഷം മീനില്ല കടലിൽ.
അതെയാ, നന്നായി.
ആ അവസ്ഥ.
നമുക്ക് ആ ചൂണ്ട ഈടെ ലേലം വെച്ചാലോ?
നീ ഇത് കൊണ്ടുവന്നാ റോഡ് കൊണ്ടുവന്നിട്ടല്ലേ?
ആ സാധനം ബേക്കിൽ. ഇനി നമുക്ക് ഇടത്തേക്ക് എത്ര കിലോമീറ്റർ ഉണ്ട് ഏകദേശം?
24 നിസാമോ?
അന്നേരം പ്രശ്നമില്ല, നമുക്ക് ഒരു മണിക്കൂർ കൊണ്ട് എത്തും.
24 കിലോമീറ്റർ കുഴപ്പമില്ല.
ഇനി ഒരു മണിക്കൂറും കൂടിയേ ഉള്ളൂ കേട്ടാ.
ഒരു മണിക്കൂർ വേണ്ട, അതിന് മുമ്പ് തന്നെ എത്തും.
അതെയാ, ആ എന്നാ ഓക്കെ. അന്നേരം നമ്മൾ മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുന്നത്.
അപ്പോൾ വീണ്ടും അടുത്ത വർഷം കണ്ടുമുട്ടാ ട്രക്കിങ്ങിലല്ലേ?
അപ്പോൾ നമ്മൾ മാംഗ്ലൂർ സെൻട്രൽ അല്ല, സെൻട്രലല്ല, ഇതേത് റെയിൽവേ സ്റ്റേഷൻ? ജംഗ്ഷനിലെത്തി. ഇവിടെ ഫുൾ പണിയെടുക്കുകയാണല്ലേ? എടാ അതിലൂട്ടി അങ്ങാറ്റം വഴിയില്ലേ വരാൻ വേണ്ടി?
അവിടെ വഴിയില്ല, അങ്ങനെ വരാനും പറ്റുന്നില്ല.
ടൗണിൽ നിന്ന് അങ്ങാറ്റം ഉണ്ട് തോന്നുന്നു. ഞാൻ ഇപ്പോൾ വന്ന പോലെ ഓർമ്മയുണ്ട് ഇടാ. അപ്പോൾ വലിക്ക് വേലിക്കടാ.
പെട്ടി വലിക്ക്. ആ പൊന്നിച്ചോ, വാ വാ.
റഷീദ് പാവം കാഴ്ചയിൽ ഭയങ്കര സന്തോഷത്തില, പക്ഷെ ഉള്ളില് കരയുന്നുണ്ട്.
അനക്ക ആ
എന്തിനാ ഇത് ഖത്തറിലേക്ക് നീ കേരളത്തിനെ മൊത്തം കൊണ്ട്? എടാ നിനക്ക് എത്ര ലഗേജ്?
ലഗേജ് ടിക്കറ്റ് എടുക്കണ്ട എന്നാൽ.
അല്ല, ട്രെയിൻ ഫ്ലൈറ്റിന്റെ
ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുത്തിട്ടില്ലല്ലോ.
ഇത് ഇതിലെന്നെ ഉണ്ട് ചങ്ങായി 20 കിലോ.
20 അത് വെറും 15 കിലോനേ ഉള്ളൂ. ഇത് ഒന്നുമില്ല, ഇതിൽ കാലി. ഇനി 30 കിലോ കിട്ടും, 30 കിലോ എടുക്കാൻ പറ്റും. സമയം എത്രയായി? സമയം 3:58. കറക്റ്റ് ടൈം കേട്ടാ, കറക്റ്റ് ടൈം.
മുംബൈ ഛത്രപതി ശിവാജി ടെർമിനലിലാ ജാനേവാല അത് വിളിക്കണേ.
ആ
7:30-നാ ആ ട്രെയിനിലേക്ക്.
എന്നാ ആ ട്രെയിൻ മാറ്റിയാ
कहाँ पर ये अपडेट करता है?
कौन सा
ये 7:30 बोला ना उन लोगों ने,
वो बोल रहे हैं, वो भी गूगल पे नहीं दिखा रहा है, हम लोग देखा था।
तो उसको पूछो कि 4:35, 7:30, 5, 6, 7, 3 hours difference.
ഏടാ 7.
हाँ, 3 घंटा।
उसको पूछो किधर इंफॉर्मेशन मिलेगा। ऐसा
അയ്യോ ട്രെയിന് ലേറ്റ്.
ऐसा
ഞാൻ ഇങ്ങനെ ഓടി വരേണ്ട ആവശ്യമുണ്ടാ?
प्रॉब्लम रहेगा।
ഇത് ഞാൻ ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ ട്രെയിൻ നേരത്തെ പോയിട്ടുണ്ടാവും ഇല്ലേ?
അത് ഉറപ്പല്ലേ. ഇപ്പൊ റഷീദ് നേരത്തെ വന്നതുകൊണ്ട് 3 മണിക്കൂർ ട്രെയിൻ ലേറ്റ്.
നാട്ടിൽ പോയി വരേണ്ട സമയമുണ്ട്.
കണ്ണൂരിലേക്ക് പോടാ, തിരിച്ചു പോ.
കണ്ണൂരിലേക്ക് തിരിച്ചു പോണ്ടേ. അപ്പോൾ ഇനി 3 മണിക്കൂർ നിൽക്കണം റെസ്റ്റ് റൂമിൽ വെയിറ്റ് ചെയ്യാം അല്ലേ?
ആ അല്ലേ നീ ചോദിക്കുന്നു, നീ വെയിറ്റ് ചെയ്യാ.
ഞാൻ വെയിറ്റ് ചെയ്യാം, എന്താ ചെയ്യുക? ഇനിയിപ്പോൾ 3 മണിക്കൂർ കഴിഞ്ഞിട്ട് പറയൂ വീണ്ടും 2 മണിക്കൂർ ലേറ്റാണ് ട്രെയിൻ. എന്നെ കാട്ട്
2 മണിക്കൂർ ലേറ്റാ എന്ത് ചെയ്യുന്നു, തിരിച്ചു വരുന്ന
ആദ്യം കടന്നുറങ്ങുന്നത് റെസ്റ്റ് റൂമിൽ 2 മണിക്കൂർ, പിന്നെന്തായിരുന്നു? അന്നേരം നിങ്ങൾ വിട്ടോ. ഓക്കെ ഓക്കെ, എന്നാൽ സന്തോഷം നോക്കത്ത് വേണ്ടി.
ഇൻഷാ അല്ലാ. അപ്പോൾ വീണ്ടും കാണാം.
ഓക്കേടാ,
ഇനി ആ പാസ്പോർട്ട് കളയാ, അപ്പോൾ ആ പാസ്പോർട്ട് കളയാ, അപ്പോൾ റെഡിയാണ് പ്രവാസത്തിൽ.
എന്നാ നിങ്ങൾ വിട്ടോ. താക്കോൽ എനിക്ക് തന്നെ ഞാൻ. ആ പാസ്പോർട്ട് ഞാൻ റെഡിയാണ്. അതെ അതെ,
ഇപ്പൊ നോക്കി തന്നെ പറയും.
വേണ്ട. ഞാൻ സാധാരണ വെള്ളിയാഴ്ച നമുക്ക് ഗൾഫിലെത്തലുണ്ട്, കളിക്കാൻ പോയേനോ, അങ്ങനെയും പ്രതീക്ഷിച്ച് പോയേനെ. എന്തായാലും നടക്കട്ടെ, വിളിക്കാം.
അപ്പോൾ ഇൻഷാ അല്ലാ.
ഓക്കെ ഇൻഷാ അല്ലാ.
അസ്സലാമു അലൈക്കും.
ഓക്കേടാ, കാണാം, വിളിക്കാം. ഓക്കെ. ഇനി 3 മണിക്കൂർ ഇവിടെ വെയിറ്റ് ചെയ്യണം. 3 മണിക്കൂർ കഴിഞ്ഞിട്ട് വന്നാൽ മതി എന്നെ ട്രെയിൻ. എന്തായാലും 3 മണിക്കൂർ വെയിറ്റ് ചെയ്ത് ഏകദേശം 7 മണിക്കാണ് എൻ്റെ ട്രെയിനുള്ളത്. 4:30 ശരി 7:30-ക്കാണ് ട്രെയിൻ. അന്നേരം എന്തായാലും ഞാൻ ബാക്കിയുള്ള വിശേഷങ്ങളെല്ലാം അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും ഗൾഫ് ജീവിതവും കാര്യങ്ങളെല്ലാം ഞാൻ വീഡിയോയിലൂടെ എന്താ പങ്കുവെക്കാം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തോ. അന്നേരം നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Okay, bye bye.